പ്രിയരെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിലായിരിക്കാൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിൻ്റെ എല്ലാ മാറ്റമില്ലാത്ത വിശ്വസ്തകൾക്കായി ദൈവത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. ദൈവത്തോട് നന്ദിയെ കരയറ്റുമ്പോൾ സ്വർഗം സന്തോഷിക്കുകയാണ്. ഇന്ന് പകൽ ദൈവത്തെ സ്തുതിക്കുക, നമുക്ക് ആരാധിക്കാം. പാടും പരമാത്മജനൻ പതിയെ പാടിപ്പുകഴ്ത്തിടും ഞാൻ, നിത്യം പാടും പരമാത്മജനൻ പതിയെ. സന്തതം യേശു മശീഹായിൻ സ്നേഹം കൊണ്ടാടുമെൻ മനമാത്മാവു ദേഹം, പാടും പരമാത്മജനൻ പതിയെ പാടി പുകഴ്ത്തിടും ഞാൻ, നിത്യം പാടും പരമാത്മജനൻ പതിയെ പാടി പുകഴ്ത്തിടും ഞാൻ, നിത്യം പാടും പരമാത്മജനൻ പതിയെ.